അടിച്ച് കരണക്കുറ്റി പൊളിക്കാൻ രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ പിന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല. എല്ലാവരോടും കളിക്കുന്നത് പോലെ ശോഭാ സുരേന്ദ്രനോട് വേഷം കെട്ടുമായിട്ട് സലാം വന്നു കഴിഞ്ഞാൽ എന്താണ് കേസ് കോടതി എന്നൊക്കെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും. സഹോദരി സഹോദരന്മാർ, നേരം ഏറെ വൈകിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. എട്ട് മണിക്ക് വരേണ്ട സാഹചര്യത്തിൽ ഇപ്പൊ വളരെയേറെ വൈകിയിരിക്കുന്നു. ദീർഘമായിട്ട് സംസാരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പ്രദേശത്താണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ എഴുതിയത്, ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു പ്രവർത്തനവും ഈ ഭാഗത്തില്ല എന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ എഴുതുകയുണ്ടായി. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, ഭാരതീയ ജനതാ പാർട്ടിയിൽ നമ്മുടെ കാര്യം എന്തായാലും സലാം എം എൽ എ നോക്കണ്ട, ഈ മണ്ഡലം വികസിപ്പിക്കാൻ സലാം എം എൽ എക്ക് പറ്റിയോ? ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കാൻ, വീടുകൾ കൊടുക്കാൻ, പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിച്ചില്ല. എനിക്കെതിരെ ഈ സലാം എം എൽ എ ഇന്നും ഇന്നലെയും തുടങ്ങിയ പണിയല്ല. ഞാൻ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോ മലപ്പുറത്തും കോഴിക്കോടുമുള്ള തീവ്രവാദ സംഘടനയുടെ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി കഴക്കൂട്ടത്ത് ഒരു വ്യാജ ഓഡിയോ ഇറക്കിയ ആളാണ് നിങ്ങളുടെ സലാം. ഞാൻ ഈ മഹാനെ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തില് ഇന്ന നിയോജക മണ്ഡലത്തിലാണ്. കാരണം ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പെട്ടെന്ന് വന്ന് ഒരു സ്ഥാനാർത്ഥി ആയ ആളാണ്. അതായത് എന്റെ സംസ്ഥാന ഘടകവും ദേശീയ ഘടകവും ആലപ്പുഴയിൽ എനിക്ക് മത്സരിക്കാൻ സാധിച്ചു. കാരണം എന്താണെന്നറിയുമോ? ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ പോലെ വികസനമില്ലാത്ത ഒരു മണ്ഡലം കേരളത്തിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എം എൽ എയും എം പിയും മുഖ്യമന്ത്രിയും ഒക്കെ ഒരു പാർട്ടിക്കാരൻ അല്ലെ? അങ്ങനെയുള്ള സ്ഥലത്ത് പോലും സാധാരണക്കാരനെ ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കാൻ സാധിക്കുന്നില്ല. ഒരു തവണ എം എൽ എ സലാം പറഞ്ഞത് എനിക്ക് മഞ്ഞൾ കൃഷിയാണ് എന്നാണ്. മഞ്ഞൾ കൃഷി ഇത്ര മോശം പരിപാടിയാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഞങ്ങൾ കുറെ സ്ത്രീകൾ ചേർന്ന് മഞ്ഞൾ കൃഷി നടത്തുന്നുണ്ട്, നടത്തുന്നുണ്ടായിരുന്നു. കുഴപ്പമുണ്ടോ? പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എല്ലാവരോടും കളിക്കുന്നത് പോലെ ശോഭാ സുരേന്ദ്രനോട് വേഷം കെട്ടുമായിട്ട് സലാം വന്നു കഴിഞ്ഞാൽ എന്താണ് കേസ് കോടതി എന്നൊക്കെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും. പിന്നെ അടുത്ത് വന്നിട്ടാണ് ഇല്ലാത്ത ആരോപണം സലാം ഇപ്പൊ ഉന്നയിച്ചതുപോലെ അടുത്ത് വന്നിട്ടാണെങ്കിൽ നല്ല കൈക്കോട്ട് കൊണ്ട് മണ്ണ് കളച്ച് മറിച്ച് അത്യധ്വാനം ചെയ്ത കരുത്തുള്ള കൈയാണ് അടിച്ച് കരണക്കുറ്റി പൊളിക്കാൻ രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ. പിന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല. തീവ്രവാദികളുടെ പണം വാങ്ങി, കരിമണൽ കർത്തയുടെ പണം വാങ്ങി, അത് മുൻ എം പി ആരിഫിന് എത്തിച്ചു കൊടുക്കുന്ന പണിയാണ് ഈ എം എൽ എ സലാമിന്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സലാം സ്വന്തം സഖാവിനെ കൊലപ്പെടുത്തിയല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സജീവനെ തോട്ടപ്പള്ളിയിൽ. തോട്ടപ്പള്ളിയിലെ സമരത്തിന് പോയ കരിമണൽ കർത്തയ്ക്കെതിരെ അതിന് ഉത്തരം വേണ്ടേ? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇല്ലാത്ത ആരോപണങ്ങൾ കഴക്കൂട്ടത്തെ തെരഞ്ഞെടുപ്പിലും നിങ്ങൾ ഇവിടത്തെ തീവ്രവാദികളെ കൊണ്ട് ചെയ്യിപ്പിച്ച് അത് കഴക്കൂട്ടത്തിറക്കിയിട്ടും രണ്ടാം സ്ഥാനത്ത് വരാൻ ശോഭാ സുരേന്ദ്രനായിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ സ്വന്തം കാൽക്കീഴിലെ മണ്ണൊലിച്ചു പോകുന്നത് സലാം പാർലമെന്റിനകത്ത് പോയിരുന്ന് അത് കഴിക്കുക എന്നുള്ളതല്ലാതെ ഒരു പ്രൊജക്ട് ആലപ്പുഴ ആലപ്പുഴയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുൻ എം പി സലാമിന്റെ നേതാവ് ചെയ്തോ? ഇല്ലല്ലോ. കയർ മേഖല പൂട്ടി. കയറിന്റെ കയർ ബോർഡ് ചെയർമാനുണ്ട്. ഒരു ചർച്ച കയർ ബോർഡിന്റെ ചെയർമാനുമായിട്ട് നടത്തിയിട്ടുണ്ടോ? ഇല്ല. ഇവിടുത്തെ പാവപ്പെട്ട മത്സ്യമേഖലയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു? മത്സ്യമേഖലയിലെ ജനങ്ങൾ നോക്കി നിൽക്കെ അവരുടെ വീടുകൾ കടലെടുത്തു കൊണ്ടുപോകുമ്പോ പുലിമുട്ട് നിർമ്മാണം നടത്തണമെന്ന് പറയാൻ വേണ്ടിയിട്ട് എം എൽ എ കൊടുത്ത ഒരു പരാതിയുടെ കോപ്പിയുണ്ടോ എം പിക്ക്? ഇല്ല. എം പിക്ക് പദ്ധതിയുണ്ടോ? ഇല്ല. ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം പിയും പത്തൊമ്പത് കോൺഗ്രസിന്റെ എം പിമാരും ദേശീയ തലത്തിൽ പോയി നരേന്ദ്രമോദിയോട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു നിർണായകമായ പദ്ധതി പോലും സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് അടിവരയിട്ട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചിട്ട് വോട്ട് മതി എന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ. കാരണം പത്ത് വോട്ടിന് വേണ്ടി രാജ്യദ്രോഹികളുടെ പണം പറ്റിക്കൊണ്ട് രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്യാനല്ല ഞങ്ങളൊന്നും പൊതുപ്രവർത്തനവുമായിട്ട് രംഗത്ത് വരുന്നത്. ഞങ്ങൾക്ക് ആദ്യം രാജ്യം, അത് കഴിഞ്ഞിട്ടേ രാഷ്ട്രീയ പ്രവർത്തനമുള്ളൂ. അത് മനസ്സിലാക്കാൻ ഇവിടുത്തെ ചില ആളുകൾ തയ്യാറാകണം എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഈ നിയോജകമണ്ഡലത്തിലെ ഞാനിന്ന് തുടക്കം മുതൽ ഈ നിമിഷം വരെ ഞാൻ ഈ വിഷയങ്ങളെല്ലാം പറയാൻ കാരണം, ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നിങ്ങളുടെ ശോഭയ്ക്ക് ഒരാളുടെ സർട്ടിഫിക്കറ്റും വേണ്ട. ഞാൻ ഈ പണി തുടങ്ങിയത് പതിമൂന്ന് വയസ്സിലെ ബാലഗോകുലത്തിൽ ആർ എസ് എസിന്റെ മുഴുവൻ സമയ പ്രവർത്തകയായി ഇരുപത്തൊന്ന് വയസ്സ് വരെ പ്രവർത്തിച്ച് ബാലഗോകുലത്തിന്റെ ഭഗിനി പ്രമുഖായി. അത് കഴിഞ്ഞ് യുവമോർച്ചയിൽ രണ്ട് തവണ ജില്ലാ വൈസ് പ്രസിഡന്റായി, സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റായി, മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ട് രണ്ട് ടേം പ്രവർത്തിച്ചു. ആറെട്ട് വർഷമായിട്ട് കേന്ദ്രത്തിൽ നഡ്ഡാജിയോടൊപ്പം അമിത്ഷാജിയോടൊപ്പം രാജ്നാഥ് സിംഗിനോടൊപ്പം ഓൾ ഇന്ത്യയിലെ അഞ്ചു പേരിൽ ഒരാളായിട്ട് എന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തന രംഗത്തിന് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കൂലിപ്പണിക്ക് പോയിട്ടുള്ള ഒരു അച്ഛന്റെയും അമ്മയുടെയും മകളായി ജനിച്ച എനിക്ക് അത് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സലാമിന്റെ പാർട്ടിക്ക് പറ്റില്ല. പറ്റുമോ? പോളിറ്റ് ബ്യൂറോയിലെ ഒരു മെമ്പർ ആര്? പ്രകാശ് കാരാട്ടിന്റെ ഭാര്യയായതുകൊണ്ടാണ് അവിടെ കിട്ടിയത്. ഒരു എസ് സി വിഭാഗത്തിന് ഒരാളുണ്ടോ? ഇല്ലല്ലോ. നമ്മുടെ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി ഇങ്ങനെയുള്ള ഏറ്റവും അടിത്തട്ടിൽ കുടിലിൽ നിന്ന് വളർന്നു വന്നവർക്ക് വരെ അഖിലേന്ത്യാ തലത്തിൽ എത്താൻ സാധിക്കുന്ന അത്രയും നല്ലൊരു പ്രസ്ഥാനം. അവരെ കാണാൻ ബി ജെ പിയുടെ പ്രവർത്തകർ പോകണം. അവരോട് പറയണം, നിങ്ങൾ എ കെ ഗോപാലനെയും ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെയും സഖാവ് കൃഷ്ണപിള്ളയെയും ഒക്കെയാണ് നിങ്ങൾ സ്നേഹിച്ചത്, ആരാധിച്ചത്. അവരോട് ചോദിക്കണം, ഇന്ന് അതാണോ സ്ഥിതി? ഇന്ന് കുറെ കള്ളന്മാർ ഈ പാർട്ടിയുടെ ചുമതലകളിൽ കയറിക്കൂടിയിരുന്ന് നിങ്ങളുടെ സ്വപ്നം ഏത് കാര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കളിയാക്കാത്തത്? രാജ്യത്തെ മറ്റു മുഖ്യമന്ത്രിമാർ പിണറായി നടന്നു പോകുന്ന സമയത്ത് പറയണത് സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് ഈ പോകുന്നത്. ഇത്രയും നാണം കെട്ട ഒരു മന്ത്രിസഭയെ സഹിക്കേണ്ട ഒരു സാഹചര്യം ഈ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായി. കെ സി വേണുഗോപാലിന്റെ കുഴപ്പമാണോ? കെ സി വേണുഗോപാൽ കരിമണൽ കളവ് ചെയ്യുന്നത് കർത്തയെ സഹായിക്കുമ്പോ നാട്ടല്ലു പാർട്ടിയില് ഈ ആലപ്പുഴ പാർലമെന്റിൽ ഈ കരിമണൽ കർത്തയെ എന്നോ ഇവിടെ നിന്ന് നാട് കടത്താൻ സാധിക്കുമായിരുന്നു. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇവിടത്തെ ഈ ധാതുവിനെ, കരിമണലിനെ സിർക്കോണിയം ബ്രൂസൈറ്റ് മോണോസൈറ്റ് ആക്കി ലോകരാജ്യങ്ങളിൽ വിൽപ്പന നടത്തുന്നത്. വീണമോളാണ്, പിണറായി വിജയന്റെ മകളുണ്ടല്ലോ വീണമോള്. വീണമോളാണ് കരിമണൽ കർത്തയുടെ ഒരു പാർട്ട്ണർ. വെറുതെ പുസ്തകത്തിൽ നോക്കുകൂടി എഴുതി വെച്ചിരിക്കുകയല്ല. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് മണൽ കൊണ്ടുവന്ന് ഇന്ത്യയിലെ മണലുമായി മിക്സ് ചെയ്ത് ലോകരാജ്യങ്ങളിൽ കച്ചവടം ചെയ്യുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വരെ ചേർന്നിട്ടാണ്. ഞാൻ എക്സാലോജിക്കിനെതിരെയാണ്, ഞാൻ പിണറായി വിജയനെതിരെയാണ്, ഞാൻ ഇവിടുത്തെ കരിമണൽ കർത്തയ്ക്കെതിരെയാണ് എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയ ഒരു യുവ നേതാവുണ്ട് കോൺഗ്രസിൽ. ആരാ? മാത്യു കുഴൽനാടൻ. മാത്യു കുഴൽനാടൻ നല്ല ആളാണെന്ന് ഞാനൊക്കെ വിചാരിച്ചത്. പക്ഷേ ആ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ആനക്കള്ളന് വേണ്ടിയിട്ട് കോടതിയിൽ കോർട്ടിട്ട് ഹാജരാകാൻ മാത്യു കുഴൽനാടൻ തയ്യാറായപ്പോ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി. മണിമല മാമച്ചന്റെ ഒരു സിനിമയുണ്ട് വെള്ളിമൂങ്ങ. അതിൽ ചില സമയത്ത് മണിമല മാമച്ചനായിട്ടാണ് മാത്യു കുഴൽനാടനെ പോലെയുള്ള ആളുകൾ മാറുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ തലത്തിൽ ഈ പ്രസ്ഥാനത്തിലെ കഴിവും പ്രാപ്തിയുമുള്ള നിരവധി ആളുകളുടെ ജീവിതം ഇല്ലാതാക്കി, അവരെ ദേശീയ തലത്തിൽ അപ്രസക്തരാക്കി, കോൺഗ്രസ് പ്രസ്ഥാനത്തെ മുച്ചൂട് മുടിച്ച് മുൻ മുഖ്യമന്ത്രിമാരുടെ രണ്ട് മക്കൾ ഇന്ന് ബി ജെ പിയുടെ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ദേശീയ തലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒപ്പുവെച്ച കലമ്പോളിയായി. ഒരു രക്ഷയുമില്ല. വണ്ടിയുടെ ക്ലച്ചും ഗീറും എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാൾ നരേന്ദ്രമോദിക്ക് ബദലായിട്ട് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോ നിങ്ങൾ ചോദിക്കണം, കെ സി വേണുഗോപാൽ കേന്ദ്രമന്ത്രിയായിരുന്നില്ലേ? എന്നിട്ട് എന്തേ ഈ ആലപ്പുഴയുടെ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആക്കാൻ അന്ന് പറ്റാതിരുന്നത്? ഇപ്പൊ പറ്റി, മോദി വന്നതുകൊണ്ടാണ് സാധിച്ചത്. എന്തേ കെ സി വേണുഗോപാൽ ഇവിടെ നിന്ന് ജയിച്ചു പോയി മന്ത്രിയായിട്ട് ബൈപ്പാസ് കിട്ടാഞ്ഞത്? കെ സി വേണുഗോപാലിന്റെ കാലത്ത് കിട്ടിയോ? കിട്ടിയില്ല. എന്താ കാരണം? നരേന്ദ്രമോദിജിയുടെ കൂടെയുള്ള ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി ഇരുപത് സുവർണ കോറിഡോറുകൾ കേരളത്തിന് വേണ്ടി പ്രഖ്യാപിച്ചു. മൂന്ന് ലക്ഷം കോടി രൂപയുടെ പദ്ധതി ആവിഷ്കരിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ റോഡ് കിട്ടിയപ്പോ ആലപ്പുഴയെ കൂടെ റോഡ് പോവാതെ അപ്പുറത്ത് പണിയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ആലപ്പുഴയ്ക്ക് ദേശീയപാത കിട്ടി. ബോർഡ് വെച്ചിരിക്കുകയാണ് ആരിഫും കെ സി വേണുഗോപാലും. ആ ബോർഡിന്റെ പേരിലാണ് വോട്ടെങ്കിൽ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദി അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരുന്ന സമയത്ത് താമര ചിഹ്നം വയ്ക്കുമല്ലോ നെഞ്ചിൽ, ആ താമരയിലായിരിക്കണം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ സഹോദരി സഹോദരന്മാരുടെ വോട്ടർപ്പിക്കേണ്ടത്. കാരണം ഇത് നിങ്ങൾക്ക് നൽകിയത് ആരാധനായിട്ടുള്ള നരേന്ദ്രമോദി ഗവൺമെന്റാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. നമുക്ക് ഈ നാടിനെ മാറ്റിമറിക്കണം. നല്ലവരായിട്ടുള്ള സഖാക്കളൊക്കെ പ്രവർത്തിച്ചോട്ടെ, പ്രശ്നമില്ല. പക്ഷേ മയക്കുമരുന്ന് കച്ചവടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഷാനവാസിനെ സഹായിക്കുന്ന സലാമും ആരിഫിനെ പോലെയുള്ള ആളുകൾ മാത്രം മതിയോ? തീവ്രവാദികളെ തേനും പാലും കൊടുത്ത് വളർത്തുന്നവർ മതിയോ? അത് ഈ തെരഞ്ഞെടുപ്പിൽ ചിന്തിച്ചില്ലെങ്കിൽ നമ്മളുടെ നാടും നഗരവും അക്ഷരാർത്ഥത്തിൽ തകർക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നെ ഈ വൈകിയ വേളയിൽ വേളയിലും കണ്ടതിന്, സ്വീകരിച്ചതിന്, ഇത്രയും നേരം ഇവിടെ ഇരുന്നതിന് എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണ്, താമരയിൽ വോട്ടർപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.